അപ്പോൾ ഓസ്ട്രേലിയയിൽ വലിയൊരു നാശനഷ്ടങ്ങളൊക്കെ ഉണ്ടാക്കിയ ഒരു ചുഴലിക്കാറ്റ് വന്നു പോയി.
ഉം.
അതിനുശേഷം അമേരിക്കയിലും ഇതേപോലെ തന്നെ ആ, അമേരിക്കയെ തകർക്കുന്ന രീതിക്ക് വലിയ ചുഴലിക്കാറ്റും കാലാവസ്ഥ വ്യതിയാനങ്ങളൊക്കെ സംഭവിച്ചു.
ഉം. ഉം.
അതിൽ ഒരുപാട് പേര് മരി മരിക്കുകയും വൈദ്യുതി തടസ്സങ്ങൾ ഉണ്ടാവുകയും വാഹനങ്ങൾക്കാണെങ്കിലും ഒക്കെ ആ, കൂട്ടിയിടിക്കുകയും അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ഈ ഒരു ഇതിന്റെ ഫലമായിട്ടുണ്ടായി.
അതെ. ഉം.
ഇപ്പൊ നമ്മുടെ നാട്ടിലത്തെ കാലാവസ്ഥയാണെങ്കിലും അതുപോലെ തന്നെ മാറി ഇരിക്കുകയാണ്.
അതെ. ഉം. ശരിക്കും. ഉം.
രാവിലെ ആ, നല്ല ചൂടാണെങ്കിൽ വൈകിട്ടാകുമ്പോ ആ അപ്പൊ ഒരു അത്
ചൂടാണെങ്കിൽ വൈകിട്ട് മഴയായിരിക്കും. അപ്പം പ്രകൃതിയിൽ തന്നെ ഒരുപാട് മാറ്റങ്ങൾ വരുന്ന ഒരു, ഇപ്പൊ അമേരിക്കയിൽ നോക്കുകയാണെങ്കിൽ ആദ്യം കാട്ടുതീയായിരുന്നു. വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങളായിരുന്നു അമേരിക്കയിൽ കാട്ടുതീ വിതച്ചത്. അതിനുശേഷം ഇപ്പൊ വീണ്ടും ചുഴലിക്കാറ്റ് വന്നിരിക്കുകയാണ്. അപ്പം ഉം.
അതെ, അത് എനിക്ക് തോന്നുന്നു ഒരു പരിധി വരെ മനുഷ്യരുടെ ഏഹ്, പ്രവർത്തികൾ മൂലം കാ- ഏഹ് കാലാവസ്ഥയിലെ വ്യതിയാനങ്ങൾ വന്നേക്കുന്നതെന്ന് എന്ന് വെച്ചാ
അതെ, പ്രവർത്തികൾ കൊണ്ടാണ്. ഉം. അതെ. കാരണം പ്രകൃതി, അമേരിക്ക എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഒരു വികസിത രാജ്യമാണ്. അപ്പം അവിടുത്തെ കാലാവസ്ഥ ഇപ്പൊ പ്രകൃതി തന്നെ തിരിച്ചടിക്കുന്നു എന്ന രീതിയിൽ നമുക്ക് അമേരിക്കയ്ക്ക് ഇപ്പൊ ഉണ്ടാകുന്ന ഈ വിപത്തുകളെല്ലാം നമുക്ക് പറയാൻ കഴിയും.
അതെ. ഉം നേരത്തെ ലോസ് ആഞ്ചലസില് കാട്ടുതീ വന്നതും ആ, ഇപ്പോഴത്തെ ആ, ഒരു ആ, ചുഴലിക്കാറ്റും പ്രളയവും എല്ലാം നോക്കിക്കഴിഞ്ഞാല് ആ, അതുമായിട്ട് ഇപ്പൊ നമ്മള് നമ്മുടെ നാടിനെ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും നമ്മള് ചെയ്തു കൂട്ടിയ പ്രവർത്തികളുടെയാണ് ഇപ്പൊ നമുക്ക് ഈ വേനൽക്കാലമാണോ മഴക്കാലമാണോ എന്ന് പോലും തിരിച്ചറിയാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലേക്ക് പോയേക്കുന്നത്.
അതെ, കാട്ടുതീ. ഉം. ഉം. അതെ. പ്രവർത്തികളുടെ ഉം. തിരിച്ചറിയാൻ പറ്റാത്ത സത്യം. ഉം.
കാര്യം ആ, പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഇത് മഴക്കാലം ഇത് വേനൽക്കാലം എന്നുള്ളത് എല്ലാവർക്കും കൃത്യമായിട്ട് അറിയാമായിരുന്നു.
അറിയാമായിരുന്നു.
എന്നിട്ട് അതനുസരിച്ച് നമുക്ക് ആഹാരങ്ങൾ സേവ് ചെയ്യാനും ആ, വസ്ത്രങ്ങളൊക്കെ ആണേലും തയ്യാറാക്കാനും എല്ലാം നമുക്ക് ആ ഒരു കണക്കുകളുണ്ടായിരുന്നു.
ഉം. അതെ. ഉം. അതെ.
പക്ഷെ ഇന്നത്തെ ഇന്നിപ്പോ അത് പറ്റില്ല.
പറ്റില്ല.
ഇന്നിപ്പോ നിൽക്കുന്ന ഇപ്പൊ ഈ മഴയും വെയിലും അങ്ങനത്തെ ഒരു
ഇന്നിപ്പം അതെ, എപ്പോഴാണ് മഴ പെയ്യുന്നത് വെയില് വരുന്നതെന്ന് പോലും നമുക്ക് ഇപ്പം രാവിലെയൊക്കെ നല്ല രീതിയിൽ ചൂടാണ് ഇവിടെ. പക്ഷെ അതിന് ശേഷം വൈകിട്ടാകുമ്പത്തേനും ഒരു മഴക്കാറും മഴ പെയ്യുന്ന ഒരു അവസ്ഥ.
അതെ
അങ്ങനെ രണ്ട് കാലാവസ്ഥകളിലൂടെയാണ് ഒരു ദിവസം കടന്നു പോകുന്നത്.
കടന്നു പോകുന്നത്. അത് മാത്രമല്ല ഇതിന്റെയൊക്കെ ഫലമായിട്ട് ഒരുപാട് പേര് മരിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്.
അതെ.
ഇപ്പൊ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ആ
ഇപ്പം ഇടിമിന്നലേറ്റിട്ടാണെങ്കിലും ഒരുപാട് പേര് മരണ വാർത്തയൊക്കെ നമ്മള് വാർത്തകളിൽ കണ്ടായിരുന്നു.
ന- നടക്കുന്ന വഴി ഇപ്പൊ ചിലപ്പോ ജോലി കഴിഞ്ഞ് വരുന്ന വഴിക്കൊക്കെ ആണെങ്കിലും ഇപ്പൊ സ്വർണ്ണമൊക്കെ ആ, ഇട്ടിരിക്കുന്നവർക്ക് പെട്ടെന്ന് ഇടിമിന്നൽ ഏൽക്കാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്.
അതെ.
അപ്പൊ അതൊക്കെ നമ്മുടെ നമ്മളും കുറെ ശ്രദ്ധിക്കുക. കാര്യം ഇനി അങ്ങോട്ട് മഴയൊക്കെ ഉച്ചയ്ക്ക് ശേഷം മഴ എന്നുള്ളൊരു ആ, രീതിയിലേക്ക് പോകുന്നുണ്ട്.
അതെ. മഴയൊക്കെ. അതെ.
ഇപ്പോൾ അമേരിക്കയിലൊക്കെ ആണെങ്കിലും നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരു ഒരു സംഭവമായിരുന്നു.
അതെ. കാരണം അമേരിക്ക അവര് കാരണം അമേരിക്ക ഒരു വികസിത രാജ്യമായതുകൊണ്ട് തന്നെ അവിടെ നടക്ക അതായത് ഇപ്പൊ കാലാവസ്ഥാ വകുപ്പാണെങ്കിലും കൂടുതലും നമ്മളെക്കാളും അഡ്വാൻസ്ഡ് ആയിരിക്കും. അവർക്കപ്പം ഈ കാട്ടുതീ വന്നത് മൂലം അവർക്ക് ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ അവർക്കത് നേരത്തെ തന്നെ പ്രവചിക്കാൻ കഴിഞ്ഞിരുന്നില്ല എന്നതാണ്. അപ്പം അതിലൂടെ ഒരുപാട് നഷ്ടങ്ങളാണ് അമേരിക്കയ്ക്ക് ഉണ്ടായത്. അതിന് പിന്നാലെയാണ് ഇപ്പം ചുഴലിക്കാറ്റും. അപ്പം ഇതും വലിയ രീതിയിലുള്ള ഒരു, ഇപ്പം ഓൾറെഡി തന്നെ അമേരിക്ക ഒരു വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നതെന്നാണുള്ള റിപ്പോർട്ടുകളൊക്കെ പുറത്തു വന്നിരുന്നു. അപ്പൊ ആ സാഹചര്യത്തിലാണ് ഇപ്പോൾ വീണ്ടും ഒരു ചുഴലിക്കാറ്റ് എന്ന രീതിയിൽ അമേരിക്കയിൽ പ്രതിസന്ധികൾ ഉണ്ടാക്കുന്നത്.
അത് അന്ന് കാട്ടുതീ വന്ന സമയത്താണെങ്കിലും ഓരോ ദിവസം കഴിയുന്തോറും അണയും അണയും എന്ന് വിചാരിക്കുമ്പോഴും വീണ്ടും വീണ്ടും കത്തി നശിച്ചുകൊണ്ടിരിക്കുന്നതായിരുന്നു.
ഉം. അതെ. വീണ്ടും വീണ്ടും കത്തി നശിക്കായിരുന്നു.
ഒരിക്കലും അത് അണയ്ക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുവായിരുന്നു.
അപ്പം ഉം. അതെ.
അപ്പൊ അതുപോലെ തന്നെയാണ് ഇപ്പൊ അതിന്റെ വിപരീതമായിട്ട് ഒരു പ്രളയം വന്നപ്പോ മറ്റൊരു അവസ്ഥയാണ് അവിടെ കാണാൻ പറ്റുന്നത്.
ഉം. ഉം.
അപ്പോൾ എന്തായാലും ഈ- ഇതൊക്കെ ഒരു പരിധി വരെയും നമ്മുടെ ഭാഗത്തെയും
അതെ.
മനുഷ്യ കാരണം അമേരിക്കയിൽ കാട്ടുതീ ഉണ്ടായിരുന്നപ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾ പറഞ്ഞത് അമേരിക്ക ചെയ്ത പ്രവൃത്തിക്ക് ഒരു തിരിച്ചടി കിട്ടി എന്ന രീതിയിലായിരുന്നു. കാരണം ഒരുപാട് രാജ്യങ്ങളിൽ യുദ്ധത്തിലേക്കാണേലും ഒരു പരിധിവരെ കാരണക്കാര് അമേരിക്കക്കാരാണെന്ന്, അമേരിക്ക സഹായിക്കുന്നത് കൊണ്ടാണെന്നുള്ള ഉം വഹിക്കുന്ന, പക്ഷേ ആയുധങ്ങൾ ആ സൈനികപരമായിട്ടൊക്കെ ഒരുപാട് സഹായങ്ങൾ ചെയ്യുന്ന അമേരിക്കയാണ്.
ഇടയ്ക്ക് നിന്ന് ആ, മധ്യസ്ഥത വഹിക്കുമെങ്കിലും പക്ഷെ അവിടെ പ്രശ്നങ്ങളാണ് ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്.
അപ്പൊ ഇപ്പൊ ഗാസയിലാണെങ്കിൽ പോലും അത്രയും വലിയ ഇസ്രയേൽ നടത്തുന്ന ആക്രമണങ്ങളിൽ ഏറ്റവും കൂടുതൽ പങ്കുവഹിച്ചത് അമേരിക്കയാണ്. അപ്പൊ അത് അപ്പൊ അതിനൊരു തിരിച്ചടി പ്രകൃതി തന്നെ കൊടുക്കുകയാണെന്നൊരു തരത്തിലൊക്കെ റിപ്പോർട്ടുകൾ വന്നിരുന്നു.
കൊടുക്കുന്നത്, അതെ,
അപ്പൊ ഈ മാറി മാറി വരുന്ന കാലാവസ്ഥ ശരിക്കും മനുഷ്യർക്ക് തന്നെയാണ് ഏറ്റവും വലിയൊരു പ്രതിസന്ധി സൃഷ്ടിക്കുന്നത്. കാരണം ആരോഗ്യത്തിന്റെ കാര്യത്തിലാണെങ്കിലും നമ്മുടെ ഫുഡിന്റെ കാര്യത്തിലാണെങ്കിലും വലിയൊരു വലിയ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉം
തിരിച്ചടികളാണ് കിട്ടുന്നത്. അപ്പോൾ നമ്മൾ ചെയ്യുന്ന ഒരു പ്രവൃത്തിയുടെ നമുക്ക് ഏതെങ്കിലും ഒരു സമയത്ത് അതിന്റെ തിരിച്ചു കിട്ടും എന്നുള്ള പോലെയാണ്.
സമയത്ത് കിട്ടും. ഉം
അതിപ്പം ഇന്ത്യയിലാണെങ്കിലും അമേരിക്കയിലാണെങ്കിലും എവിടെയാണെങ്കിലും നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾക്ക് നമുക്ക് തിരിച്ചടി കിട്ടും എന്നുള്ളതാണ്.
ചെയ്യുന്ന കാര്യങ്ങൾ ഉം
എന്തായാലും അമേരിക്കയിലെ ആ ഒരവസ്ഥ മാറട്ടെ എന്ന് നമുക്ക് പറയാം.
മാറട്ടെ നമുക്ക് പ്രതീക്ഷിക്കാം.
കാര്യം ഓരോ ദിവസവും നശിച്ചുകൊണ്ടിരിക്കുകയാണ് ഓരോ ഭാഗത്തുനിന്ന് പ്രളയം വ- വരുന്നതനുസരിച്ചും.
ഉം അതെ, കാട്ടുതീ, പ്രളയം, ചുഴലിക്കാറ്റ്, അങ്ങനെ ഓരോ ആ, പ്രകൃതിയിൽ നിന്ന് തന്നെ വലിയ തിരിച്ചടികളാണ് ഇപ്പൊ കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
ഉം.